നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെ കുറിച്ചുള്ള ജയൻ സ്മരണ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സാറിന്റെ 44-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജയൻ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ജയൻ അവാർഡ് മലയാള സിനിമയിലെ ആരും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ വെട്ടിത്തുറന്ന് ചങ്കൂറ്റത്തോടെ പ്രേക്ഷകരുടെ മുന്നിൽ പങ്കുവച്ചിട്ടുള്ള സംവിധായകനും പ്രശസ്ത യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറയുടെ അമരക്കാരൻ കൂടിയായ ശ്രീ Santhivila Dinesh സാർ ഏറ്റുവാങ്ങി സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജയരാജ് സാർ, തിരുവനന്തപുരത്തിന്റെ MLA Prashant. ചില സന്ദർഭങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് ഞാനൊരു പുണ്യം ചെയ്ത ജന്മമാണ്. ചിലപ്പോൾ തോന്നും എൻ്റെ സ്വഭാവ സവിശേഷത കൊണ്ട് അങ്ങനെയൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നാറുണ്ട്, ജനിക്കണ്ടായിരുന്നു. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന്. 2,06,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. ഈ കൊറോണ കാലം എന്നെ കൊണ്ട് തുടങ്ങിച്ചതാണ്. ജീവിതത്തിൽ ചില പ്രിൻസിപ്പിൾ വേണം, ചില സത്യസന്ധത വേണം. ഏത് കൊലകൊമ്പനായാലും തെറ്റ് ചെയ്താൽ തെറ്റെന്നും ശരി ചെയ്താൽ ശരിയെന്നും പറയണം എന്ന് കൊച്ചിലെ മുതലേ. ഒന്നാമത് ഞാൻ ഈ വിശാഖ നാളാണ്. സഖാവ് PS മമ്മൂട്ടിയും രജനീകാന്തും ഞാനും ഒക്കെ വിശാഖ നാളുകാരാണ്. അപ്പോ നമുക്ക് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു എല്ല് കൂടുതലെന്നാണ് ഈ വിശാഖ നാൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളുള്ളതുകൊണ്ടായിരിക്കാം ഒരുപാട് കേരളത്തിലെ പ്രബലമായ എല്ലാ കോടതികളിലും കേസുണ്ട്. ADGP സന്ധ്യ മുതൽ മോശമല്ലാത്ത നല്ല നല്ല ആൾക്കാർ കൊടുത്ത കേസുകളുള്ള ഒരു പ്രതിയാണ് ഞാൻ. പക്ഷേ അണുകിട ഞാൻ തോറ്റു കൊടുക്കില്ല ആർക്കും. ഇന്ന് ജയേട്ടൻ്റെ പേരിലുള്ള ഈ അവാർഡ് വാങ്ങാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം 44 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് ശംഖുമുഖം എയർപോർട്ടിൽ നിന്ന് വെള്ളയമ്പലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ എഞ്ചിനീയറിംഗ് ഹാൾ വരെ ജയേട്ടന്റെ ചലനമറ്റ മൃതദേഹത്തിന്റെ കൂടെ ഓടിയവനാണ് ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ആലോചിച്ച് നോക്കൂ, ശംഖുമുഖത്ത് നിന്ന് വെള്ളയമ്പലം വരെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് എന്നോട് ഓടാൻ പറഞ്ഞാൽ ഞാൻ ഒരു മാസം കൊണ്ട് ഓടിയെത്തൂല. അത്രയും ഇഷ്ടമായിരുന്നു ജയേട്ടനെ. പാലാട്ട് കുഞ്ഞിക്കണ്ണന്റെ 50-ാം ദിവസം തിരുവനന്തപുരത്ത് ഷീബാല തിയേറ്ററിൽ ആഘോഷിക്കുമ്പോൾ എൻ്റെ മാമൻ ഇവിടെ ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഒരു സീറ്റ് ഞാൻ തരപ്പെടുത്തി എൻ്റെ അമ്മയെ കൊണ്ട് പറയിച്ചു. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, എൻ്റെ മാമൻ കൊണ്ടിരുത്തിയത് പത്രക്കാരുടെ സീറ്റിലായിരുന്നു. പത്രക്കാരുടെ അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്ന സീറ്റിലാണ് കൊണ്ടിരുത്തിയത്. പ്രോഗ്രാം തുടങ്ങുന്നതിന് അല്പം മുമ്പ് വാതിൽ തുറന്ന് സഫാരി സൂട്ടിട്ട ബ്രൗൺ കളറിലുള്ള മൂക്കുപൊടിയുടെ കളറുള്ള ബ്രൗൺ സൂട്ടിട്ട നസീർ സാറ് മുന്നിൽ, തിക്കുറിശ്ശിമാമൻ പുറകിൽ, അതിൻ്റെ പുറകിൽ ജയേട്ടൻ, അതിൻ്റെ പുറകിൽ ബാക്കി അഭിനയിക്കുന്നവർ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ എൻ്റെ അടുത്തുകൂടി പോകുമ്പോൾ ഞാൻ വെറുതെ കൈ ഇങ്ങനെ നീട്ടി. കാരണം ജയേട്ടൻ്റെ ദേഹം ഇങ്ങനെ എൻ്റെ ദേഹത്തൂടെ ഉരസി അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ കുറേ ദിവസം ഞാൻ ഈ കൈ കഴുകില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഈ ഇരിക്കുന്നവരിൽ ജയേട്ടനെ തൊടാൻ കഴിഞ്ഞ രവികുമാറേട്ടനെ ഞാൻ മാറ്റി നിർത്തുന്നു, ജയേട്ടനെ തൊടാൻ കഴിഞ്ഞ അപൂർവം പേരിലൊരാൾ ഞാനായിരുന്നു. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ട് ജയേട്ടനെ കുറിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശംഖുമുഖം എയർപോർട്ട് മുതൽ അന്ന് മുകുന്ദൻ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർക്കാണ് എയർപോർട്ടിലെ ചുമതല ജയേട്ടനെ കൊണ്ടുവരുമ്പോൾ. ആചാന ബാഹുവായ ആരോടും എന്താ പറയുക ഒരു സഹതാപവും ഇല്ലാതെ ലാത്തി കൊണ്ട് തല്ലുന്ന മുകുന്ദൻ, അദ്ദേഹത്തെ സഹായിക്കാൻ പിന്നീട് ഭീമൻ രഘുവായി മാറിയ രഘു, അദ്ദേഹം ഇവർ രണ്ടുപേർക്കുമായിരുന്നു അവിടുത്തെ ചുമതല. അവിടെ നിറയെ കാറ്റാടി മരങ്ങളുണ്ടായിരുന്നു. ആ കാറ്റാടി മരത്തിൻ്റെ ഒരു കമ്പിൽ പിടിച്ചിട്ട് താഴെയുള്ള സ്കൂട്ടറിൽ കയറി നിൽക്കുകയായിരുന്നു ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ സുരേഷും കൂടി. മുകുന്ദൻ പോലീസുകാർ കൂട്ടി ആൾക്കാരെ ഓടിച്ചപ്പോൾ ഈ സ്കൂട്ടറിൽ നിന്ന് എടുത്ത് ചാടി. അടുത്ത ഒരു 10-20 മിനിറ്റ് കാണുന്ന കാഴ്ച, ഒരു സ്കൂട്ടർ ഒരു സ്കൂട്ടറിന് പുറത്ത്, ഒരു സ്കൂട്ടർ ഒരു സ്കൂട്ടറിന് പുറത്ത് വീഴുന്ന് വീഴുന്ന് വീഴുന്ന എത്രയോ കിലോമീറ്റർ സ്കൂട്ടർ മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നിട്ടാണ് ജയേട്ടൻ്റെ ബോഡിയുടെ പുറകെ ഓടിയത്. എനിക്ക് ഇന്ന് അഭിമാനം തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ 39 വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഇപ്പം നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃതമടക്കം മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങൾ വർക്ക് ചെയ്ത പുറപ്പാടടക്കം ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായ വർക്കാണ്. പക്ഷേ ഈ 39 വർഷത്തിനിടയിൽ രവികുമാർ എന്ന് പറഞ്ഞ നടൻ അഭിനയിച്ച ഒരു സിനിമയിലും വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ആ രവിചേട്ടൻ ഇരിക്കുന്ന സദസ്സിൽ വന്ന് ഒരു അവാർഡ് വാങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ജീവിതത്തിൽ ചെയ്ത പുണ്യമായിരിക്കാം.
എൻ്റെ സിന്ധു ഇവിടെ ഇരിപ്പുണ്ട്. സിന്ധുവിനോട് ചോദിച്ചാൽ പറയും, ഞാൻ ഒരു കാലത്ത് ജയേട്ടൻ്റെ വലിയ ആരാധകനായിരുന്നെങ്കിലും രവിചേട്ടൻ്റെ ഹെയർ സ്റ്റൈലിലാണ് നടന്നിരുന്നത്. ഇതുവരെ മുടിയൊക്കെ ഇട്ട് ഞാനിപ്പോ ഇവിടെ സ്റ്റില്ലില് ജയേട്ടനെ കാണിക്കുന്ന, ജയേട്ടൻ്റെ ബോഡി കൊണ്ടിരുന്ന രവിചേട്ടനെ കാണിച്ചപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതുവരെ മുടിയൊക്കെ വളർത്തിയാണ് ഞാൻ നടന്നിരുന്നത്. അങ്ങാടി കണ്ടപ്പോൾ എനിക്ക് രവിചേട്ടനോട് ഭയങ്കര ദേഷ്യം തോന്നി. കാരണം ബഗേഴ്സ് എന്നൊക്കെ ഈ കാറിലിരുന്ന് ജയേട്ടനെ പോലെ ഒരു തൊഴിലാളിയെ വിളിച്ചപ്പോൾ, ചീത്ത വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. പക്ഷേ ലിസയും സർപ്പവും ഒക്കെ കണ്ടപ്പോൾ ഒരു റോസാപ്പൂ വെച്ചോണ്ട് ഒരു പാട്ട് മുഴുവൻ പാടാൻ കഴിയുമെന്ന് തെളിയിച്ച ആളാണ് രവിചേട്ടൻ. സർപ്പവും ലിസയൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലെ വലിയ ആരാധനയുള്ള വലിയ മനുഷ്യനായിരുന്നു രവിചേട്ടൻ. എനിക്ക് ജയൻ സാംസ്കാരിക സംഘടനയോട് ബഹുമാനം തോന്നുന്നത് നെടുമുടി വേണു പറഞ്ഞൊരു കമന്റുണ്ട്. സത്യം മാഷിന് സിംഹാസനം ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർക്ക് ഒരു ബെഞ്ച് പോലും എടുത്തിട്ട് കൊടുക്കാനുള്ള യോഗ്യത ഇല്ലാതെ പോയ ഹതഭാഗ്യനാണ് കൊട്ടാരക്കര എന്ന് നെടുമുടി ചേട്ടൻ പറയുമായിരുന്നു. നമ്മൾ സത്യം മാഷിന് സിംഹാസനം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു, കൊട്ടാരക്കരയ്ക്ക് അതുകൊണ്ട് ബെഞ്ച് പോലും എടുത്തിട്ട് കൊടുക്കാൻ മറന്നുപോയി എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരത്തെ സിനിമയെക്കുറിച്ച് സംസാരിച്ചാൽ നമ്മൾ പി സുബ്രഹ്മണ്യം മുതലാളിയെക്കുറിച്ച് മാത്രമേ പറയൂ. രവിചേട്ടൻ്റെ അച്ഛൻ തിരുവനന്തപുരത്ത് ഒരു സ്റ്റുഡിയോ തുടങ്ങുകയും സത്യം മാഷിനെയും നസീർ സാറിനെയും ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയത് രവിചേട്ടൻ്റെ അച്ഛനാണെന്ന് പറയും. ഇവിടെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. KMK Menon എന്ന് പറയുന്ന രവിചേട്ടൻ്റെ അച്ഛനാണ് നസീർ സാറിനെയും സത്യമാഷിനെയും ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയത്. ത്യാഗസീമ പുറത്തു വന്നില്ല. അത് കഴിഞ്ഞ് അത് ഞാൻ ആ പടം ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അത് വിടുന്നു. അതുപോലെ നസീർ സാറിന്റെ നായികയായിരുന്നു രവിചേട്ടൻ്റെ അമ്മ ഭാനുമതി. പിന്നെ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ചു, നായികയായിട്ട് അഭിനയിച്ച അതേ ആള് തന്നെ അമ്മയായിട്ടും അഭിനയിച്ചു. അപ്പോ ദേവത. അപ്പോ മലയാള സിനിമയിൽ തിരുവനന്തപുരത്തിന് സമഗ്രമായ സംഭാവന നൽകിയ KMK മേനോന്റെയും ഭാനുമതി അമ്മയുടെയും മകനായ ജയേട്ടന്റെ സന്തത സഹചാരിയായിരുന്ന രവികുമാർ എന്ന് പറഞ്ഞ നടന് ജയൻ സാംസ്കാരിക വേദി ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ, ആ ചടങ്ങിൽ നിന്നുകൊണ്ട് എനിക്കൊരു പുരസ്കാരം വാങ്ങാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതം ധന്യമായി എന്ന് പറയും. സിനിമ ഞാൻ ഒരെണ്ണേ ചെയ്തുള്ളൂ, ബംഗ്ലാവിലെ അവതാർ. കുറേ സീരിയലുകൾ ചെയ്തു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃതമടക്കം, MG Vasudevan നായരുടെ തിരക്കഥയിൽ രൂപം കൊണ്ടൊരു സുഹൃതമടക്കം, പുറപ്പാടടക്കം, ഒരുപാട് 10-44ഓളം സിനിമ അസോസിയേറ്റ് ചെയ്തു. ഇപ്പോൾ എൻ്റെ ഈ ചാനൽ, രവിചേട്ടനൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് തിങ്കളാഴ്ച നാന വരുന്നത് കാത്തിരിക്കും ആളുകൾ. കാരണം ഈ ആഴ്ചത്തെ നാനയിൽ എന്നെ പറ്റി വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ പേടിച്ചും സന്തോഷിച്ചും. ഇപ്പൊ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും അല്ല ഞായറാഴ്ചയും ബുധനാഴ്ചയും ശാന്തിവിള ദിനേശിന്റെ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ മലയാള സിനിമയിലെ കൊള്ളരുതായ്മകൾ എന്താണ് ദിനേശ് പറയുന്നതെന്ന് മലയാള സിനിമ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഒരുപാട് കോടതികളിൽ ഞാൻ കേസ് പറയുന്നു. എന്തായാലും ഈ സന്ധ്യയ്ക്ക് ഇവിടെ വന്ന് ഈ പുരസ്കാരം വാങ്ങാൻ ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത രവിചേട്ടനോടൊപ്പം ഇരിക്കാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ എന്നും ഇനിയുള്ള കാലത്ത് ഓർക്കുന്ന നല്ല സന്ധ്യയായിരിക്കും എന്ന് മാത്രം പറഞ്ഞു. ജയേട്ടനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം അത്രയ്ക്കും ഒരു അന്ധമായ ആരാധകനാണ് ഞാൻ. പുതിയ വെളിച്ചം എന്ന് പറഞ്ഞ സിനിമ ശ്രീപത്മനാഭ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഷോയ്ക്ക് ക്യൂ നിന്ന് മാറ്റി നിന്നു. കൗണ്ടറിനടുത്തെത്തിയപ്പോൾ ടിക്കറ്റ് തീർന്നു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അടുത്ത ഷോ കാണാൻ വേണ്ടി ആ ക്യൂ തന്നെ നിന്നു 3 മണിക്കൂർ. അങ്ങനെ കൗണ്ടർ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഈ ചെങ്കച്ചുള്ള എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ നമ്മുടെ രാജാജി നഗർ, അവിടുത്തെ കുറച്ച് ചട്ടമ്പികൾ വന്നിട്ട് ഈ ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറിന്റെ മുകളിൽ കൂടെ തൂങ്ങിയിട്ട് എൻ്റെ തോളിലാണ് ചവിട്ടിയിരിക്കുന്നത്. എന്നെ പോലെ നൂറുകണക്കിന് പേരുടെ തോളിൽ ചവിട്ടി നിന്നാ ടിക്കറ്റ് വാങ്ങണം. ഞാൻ വിചാരിച്ചു ഞാൻ ചത്തുപോകുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ടു, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ സെക്കൻഡ് ഷോ കാണാനായിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു ചേച്ചിയോട് പോയി ചോദിച്ചു, ചേച്ചി ഒരു ടിക്കറ്റ് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. ആ ചേച്ചി ആദ്യം ഒന്ന് തുറിച്ചിങ്ങനെ നോക്കി എന്നെ, ഇവ എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നല്ലോ എന്ന്. കാരണം ശരീരം വിറ്റ് ജീവിക്കുന്ന 10 രൂപയ്ക്കോ 5 രൂപയ്ക്കോ ശരീരം വിൽക്കുന്ന ചേച്ചിയാണ്. ഞാൻ അന്ന് എനിക്ക് പുതിയ വെളിച്ചം കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ അടുത്ത ഷോ കണ്ടിട്ട് പോകുള്ളൂ എന്നുള്ള വാശിയിലധിക്കണം. അത്ര അന്ധമായ ആരാധനയായിരുന്നു ജയേട്ടൻ്റെ. ആ പുത്തരിക്കണ്ടത്തുള്ള ആ ചേച്ചി എനിക്ക് ടിക്കറ്റ് എടുത്തു തന്നു. ഞാൻ പകരം ചേച്ചിക്ക് 2 രൂപ എന്തോ കൊടുത്തപ്പോൾ ചേച്ചി വാങ്ങിയില്ല. കുറേ കാലം ചേച്ചിയെ കാണുമ്പോൾ എനിക്ക് ബഹുമാനമായിരുന്നു, കാരണം എനിക്ക് പുതിയ വെളിച്ചം കാണാനുള്ള ടിക്കറ്റ് എടുത്തു തന്ന ചേച്ചിയല്ലേ. ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാം. ന്യൂ തിയേറ്ററിൽ ഇരുമ്പഴികൾ കാണാം. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഇതുപോലെ തന്നെ ചട്ടമ്പികൾ മോളിൽ കൂടെ പോയപ്പോൾ എനിക്ക് കാണാം അവരുടെ കാലിൻ്റെ അടിയിൽ കൂടെ പഠിക്കാൻ കൊണ്ടുവന്ന ചോറ് പാത്രം ഇങ്ങനെ ഉരുണ്ടു പോണത്. പക്ഷേ നമുക്ക് അനങ്ങാൻ പറ്റില്ല, ശ്വാസമില്ലാതെ ഇങ്ങനെ നിൽക്കുക ടിക്കറ്റ് എടുക്കാൻ. ആ ബുക്കുകളും പാത്രവും എല്ലാം കൂടെ അവിടെ പോയി. ഇങ്ങനെ ഞാൻ ജയേട്ടൻ്റെ കഥ പറയാൻ തുടങ്ങിയാൽ ഒരു 100 എപ്പിസോഡ് എനിക്ക് പറയാൻ പറ്റും. ആ അനശ്വരനായ, ഞാൻ ഒരുപാട് എപ്പിസോഡ് ചെയ്തു. ആ അനശ്വരനായ ഈ അടുത്ത കാലത്ത് ആദം അയ്യൂബ് ഒരു പടം സംവിധാനം ചെയ്യാൻ, സ്വതന്ത്രമായി സംവിധാനം ചെയ്യാൻ ആദം അയ്യൂബ് എന്ന് പറഞ്ഞ സീരിയലുകളിൽ ചെയ്ത് പിന്നെ ജീവിച്ച സംവിധായകന് ഒരു പടം ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പൊ അന്ന് വൈകുന്നേരം 6 മണിക്ക് പാങ്ക്രോ, മദ്രാസിലെ പാങ്ക്രോ ഹോട്ടലിൽ വെച്ച് എന്ന് ഞാൻ ഡേറ്റ് തരാമെന്ന് jayan പറയാമെന്ന് പറഞ്ഞു. ജയഭാരതിയാണ് നായിക. ഇവർ ആഹാരമൊക്കെ കഴിച്ചിട്ട് 6 മണിയാകാൻ കാത്ത് ഹോട്ടലിലിരിക്കുമ്പോൾ റിസപ്ഷനിൽ നിന്ന് ഒരാൾ വന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ താഴേക്ക് വിളിച്ചോണ്ടു. അയാൾ തിരിച്ചു വരുന്ന കണ്ടപ്പോൾ മ്ലാനമായ മുഖത്തോടെ വന്നു. എന്ത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഷോളവാരപ്പുറത്ത് വെച്ച് ഹെലികോപ്റ്ററിൽ നിന്ന് വീണ് തലച്ചോറ് ചെതറി ജയേട്ടൻ മരിച്ചു. അന്ന് വൈകുന്നേരം 6 മണിക്ക് ആദോ അയ്യൂബിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന ദിവസമാണ്. പിന്നെ ആദോ അയ്യൂബിന് ജീവിതത്തിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ ജയേട്ടന്റെ കഥ പറയണമെങ്കിൽ എനിക്ക് ഒരുപാട് ആയിരക്കണക്കിന് കഥ പറയാൻ പറ്റും. ആ അനശ്വരനായ നമ്മുടെ എല്ലാ അമ്മമാർക്ക് പിറക്കാതെ പോയ ജയേട്ടൻ ആത്മാഞ്ജലി അർപ്പിച്ചുകൊണ്ട് രവിചേട്ടനോടൊപ്പം വേദി പങ്കിടുവാൻ കഴിഞ്ഞത് കഴിഞ്ഞ ജന്മം ചെയ്ത എൻ്റെ പുണ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ നല്ല സന്ധ്യയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.